സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വീണ്ടും എത്തിയിരിക്കുകയാണ്. VCV ന്യൂസിൻ്റെ ജനം ആർക്കൊപ്പം എന്ന പരിപാടിയുമായി ഞാനിപ്പോൾ വടക്കാഞ്ചേരിയിലാണുള്ളത്. വടക്കാഞ്ചേരിക്കാർ ആരെയാണ് പിന്തുണയ്ക്കുക എന്ന് വടക്കാഞ്ചേരിക്കാരോട് തന്നെ ചോദിക്കാം. ഞങ്ങൾ VCVയുടെ ജനം ആർക്കൊപ്പം എന്ന പരിപാടിയിൽ നിന്നാണ്. ഇത്തവണ വടക്കാഞ്ചേരിയിൽ ആരാ ഭരിക്കുക?
പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഭാഗത്തേക്കൊന്നും ചൂട് കണ്ടിട്ടില്ല. ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികൾ വന്നിട്ടുള്ളൂ. പിന്നെ ഞങ്ങളുടെ മറ്റേ സന്ധ്യ കൊടുക്കാത്ത എത്തിയിട്ടില്ല. ബാക്കി രണ്ടുപേരും വന്നിട്ടുണ്ട്. പക്ഷെ ഇവരൊക്കെ അഭിപ്രായങ്ങളും ആ ചൂട് ഇങ്ങോട്ട് ആയിട്ടില്ല, ആയിട്ടില്ല.
തെരഞ്ഞെടുപ്പ് ചൂടായിട്ടില്ല.
ഈ ഭാഗത്തേക്ക് ഓട്ടുപാറ ഈ കുന്നോളം റോഡിലിങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ആഴ്ച കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ രണ്ടും ഒപ്പത്തിനൊപ്പം നിൽക്കണമെന്നുണ്ട്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണേട്ടാ, ഇത്തവണ ആരാ ഭരിക്കുക വടക്കാഞ്ചേരി?
വടക്കാൻ കൈ പോവും.
ആരാണ്?
LDF, LDF അല്ല, UDF.
ഏതെങ്കിലും ഒന്ന് പറയോ?
Congress.
Congress ഭരിക്കും അല്ലേ?
ഇന്ന് പറയാൻ കാരണം എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല.
എന്താ അങ്ങനെ പറയാൻ കാരണം?
ഇപ്പോഴത്തെ നിലവാരങ്ങൾ ഈ നിലയ്ക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. ദുരിതാവസ്ഥ പല കാര്യങ്ങളും ചെയ്തു. പിന്നെ മറ്റേ കൊറോണ മറ്റേത് മറിച്ചത് അതൊക്കെ ചെയ്തു. അതിലൊന്നും നമ്മുടെ വീട് പൊളിച്ച് മേലൊന്നും കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. വീടൊക്കെ അനാഥയായിട്ട് ഇങ്ങനെ സ്ലൈറ്റ് വെച്ചിട്ടായിരിക്കണേ. അവർക്ക് അപേക്ഷ കൊടുത്തു, അവരൊന്നും ആയിട്ട് ചെയ്തിട്ടില്ല. ഇപ്പം അവർ പറയുന്നുണ്ട് ചെയ്യാന്ന്. ഈ വർഷം ഉള്ളൂ. ആ രീതിയിലാണ് ഞാൻ പറഞ്ഞു.
അപ്പം അതുകൊണ്ട് കോൺഗ്രസ് ജയിക്കും.
ജയിക്കുന്നുള്ള പ്രതിഷ്ഠ ദൈവത്തിന് കൊടുക്കുക. അയ്യോ, ഉറപ്പൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉറപ്പ് പറയാൻ പറ്റില്ല.
ഇല്ല.
ഞങ്ങൾ VCVയുടെ ജനം ആർക്കൊപ്പം എന്ന പരിപാടിയിൽ നിന്ന് വന്നതാണ്.
ആ,
അപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് wadakkanchery LDF ആണ് ഭരിക്കുന്നത്. ഇത്തവണ ആരാണ് ജയിക്കുക?
തവണ എന്തായാലും UDF ജയിക്കാൻ സാധ്യതയുണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്?
തരംഗം ഇപ്പോൾ UDFിനൊപ്പമാണ്. അതുകൊണ്ട് എന്തായാലും UDF ജയിക്കാൻ സാധ്യതയുണ്ട്.
ഇത്തവണ ആരായിരിക്കും wadakkanchery ഭരിക്കുക?
ഇപ്പോൾ ഓൾറെഡി നിലവിലിപ്പോൾ ഭരണപക്ഷം ഇപ്പോൾ ഒന്ന് രണ്ട് തവണയായി. അപ്പോൾ മാറ്റം അനിവാര്യമാണ് എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പോൾ മത്സരം കട്ടക്ക് ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ തീരുമാനം.
ഇത്തവണ ആരാണ് wadakkanchery ഭരിക്കുക?
ഇത്തവണ ഭരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുമ്പോൾ ഈ കേരളം ആകെ പ്രശ്നത്തിലാണ്. ഒരുപാട് ജോലികളില്ല. എല്ലാ മേഖലകളും വളരെ മോശമായിട്ട് കിടക്കുകയാണ്. ഇവിടെ തന്നെ തുടർ ഭരണങ്ങൾ ഒരുപാട് നിൽക്കണത്. എല്ലാവരും വിചാരം തുടർ ഭരണം നല്ലതെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ആർക്കും ജോലികൾ കിട്ടണില്ല. എല്ലാവർക്കും പണിയില്ലാണ്ട് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും മാറ്റം വരണം. UDF വന്നാൽ നടക്കുകയുള്ളൂ. UDF തന്നെ ജയിക്കണം അവിടെ. അതാണ് ഞങ്ങളുടെ എല്ലാവരും അഭിപ്രായം.
ഇത്തവണ ആരാണ് wadakkanchery ജയിക്കുക?
wadakkanchery ഇപ്പോൾ ആര് നിൽക്കണമെന്ന് തന്നെ അറിയില്ല.
ആരാ നിൽക്കണമെന്ന് അറിയില്ല.
കഴിഞ്ഞ 10 വർഷമായിട്ട് LDF ആണ് ഭരിക്കുന്നത്. അപ്പോൾ ഇത്തവണ ആരാ ജയിക്കുക?
LDF തന്നെ ജയിക്കും.
എന്താ അങ്ങനെ പറയാൻ കാരണം?
പറയാൻ കാരണം വെച്ചാൽ ചെറിയ വികസനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അതിന് വേണ്ടി.
അപ്പോൾ ചെറിയ വികസനം നടത്തിക്കൊണ്ട് LDF തന്നെ ജയിക്കും.
ആ.
ഇത്തവണ ആരാണ് wadakkanchery ഭരിക്കുക?
ഇപ്രാവശ്യം കോൺഗ്രസ് ഭരിക്കാനാണ് സാധ്യത.
കോൺഗ്രസിനാണ് സാധ്യത. എന്താ അതുകൊണ്ട് എങ്ങനെ പറയാൻ കാരണം?
കാരണം രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ അവർ ഭരിക്കണം. അപ്പം അതിൻ്റെ അനുസരിച്ച് ഇപ്പോൾ ആൾക്കാരൊരു ചേഞ്ച് വന്നിട്ടുണ്ടാവും. പിന്നെ കേരളത്തിൽ മാതിരിയൊക്കെ എന്തെങ്കിലും നടക്കുന്നത് കളവും അതും ഇതുമൊക്കെ, അത് കാരണം കൊണ്ട് അങ്ങനെ ആവാനാണ് സാധ്യത
അതുകൊണ്ട് കോൺഗ്രസ് വരുന്നാണ് പറയണത്.
എൻ്റെ അഭിപ്രായത്തിൽ. വേറെ എന്തെന്നാ പറയുക, ഇപ്പോൾ ഇവർ ഭരിച്ചായിരുന്നു രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കണു ഇവിടെ. ഇപ്രാവശ്യം കോൺഗ്രസ്സുകാർ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഒരു ചേഞ്ച് വേണമല്ലോ.
ഇത്തവണ wadakkanchery ആരാ ജയിക്കുക?
അത് പറഞ്ഞത് തവണ ജയിക്കുന്ന പക്ഷം മിക്കവാറും മാർക്സിസ്റ്റ് ഇതിൽ.
LDF ആണോ?
ആ, ഇല്ല.
എന്താ അങ്ങനെ പറയാൻ കാരണം?
അല്ല, അവർ ഭരണത്തിൻ്റെ ഓരോ ഇതിൻ്റെ ഇതിലും പിന്നെ രണ്ട് ഉള്ളതിൽ അങ്ങനെ ഉള്ളത് പറഞ്ഞു.
എന്താ പേര്?
എൻ്റെ പേര് മജീദ്.
മജീദ് കാ, ഇത്തവണ ആരാ wadakkancheryയിൽ ജയിക്കുക?
ഇത്തവണ LDF തന്നെയാണ് ജയിക്കാൻ സാധ്യത.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്?
കുഴപ്പമില്ലാത്തൊരു ഇത് പോണ്ട്. അപ്പോൾ ആ ലെവലിൽ അവർ ജയിക്കാനാണ് സാധ്യത.
കോൺഗ്രസ് ഭരിക്കും.
എന്താ അങ്ങനെ പറയാൻ കാരണം?
ഇപ്പോഴത്തെ ട്രെൻഡ് നോക്കുമ്പോൾ അങ്ങനെ ഒരു സംശയമുണ്ട് തോന്നുന്നുണ്ട്. 10 വർഷം അവർ ഭരിച്ചല്ലേ, ഒരു മാറ്റം ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്.
അപ്പോൾ ഒരു മാറ്റാണ് പ്രധാനം.
മാറ്റം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ഭരണത്തിൽ മികവ് കാണിക്കാമെന്ന് അവർ പറയുന്നുണ്ട്. ആളുകളെ ഒരു പക്ഷേ വിശ്വസിക്കാം.
എന്താ പറയാനുള്ളത്?
എന്താ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാനുള്ളത്? ഒക്കെ കണക്കാ. എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും ഒരു മാറ്റം വേണമെന്ന്. ഞാൻ ആഗ്രഹിക്കുക മാറ്റം വേണമെന്നൊക്കെ തന്നെ. എല്ലാവർക്കും ഒരു മാറ്റം. ഇനി പുതിയ ആൾക്കാർ വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയണ്ടേ? എന്തായാലും വോട്ടർമാരുടെ കയ്യിലാണ് എല്ലാം. അവർ തീരുമാനിക്കും.
വോട്ടർമാർ തീരുമാനിക്കും.
ജനങ്ങൾ തീരുമാനിക്കും.
ഞങ്ങൾ VCVയുടെ ജനം ആർക്കൊപ്പം എന്ന പരിപാടിയിൽ നിന്നാണ്. ഇത്തവണ wadakkanchery ആരാണ് ഭരിക്കുക?
അത് മുനിസിപ്പാലിറ്റി CPM ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്?
നല്ല ഭരണം കാഴ്ചവെച്ചിട്ടുണ്ട്.
ഇത്തവണ wadakkanchery മുനിസിപ്പാലിറ്റി ആര് ഭരിക്കും?
ആര് ഭരിക്കും? ആര് ഭരിക്കും? ജയിക്കണവര് ഭരിക്കും. ആര് ജയിക്കണവര്?
ഒരു ഐഡിയ ഇല്ല.
ഏയ്, കട്ട പോരാട്ടാവും.
കട്ട പോരാട്ടം എന്നാണ് പറയുന്നത്. എന്താ പേര്?
അജിത്ത്.
അപ്പം അജിത്ത് പറയണത് കട്ട പോരാട്ടം എന്നാവും അല്ലേ? അപ്പം എവിടെ വീട്?
എൻ്റെ വീടാകും പാടത്ത്.
ഇത്തവണ wadakkanchery ആരാ ഭരിക്കുക?
ഇടതുപക്ഷം.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്?
ഇടതുപക്ഷം ചെയ്ത ഈ കണ്ട കാലം ചെയ്തിട്ടുള്ള വികസനങ്ങൾ തന്നെ എടുത്ത പോലെ wadakkanchery ഇത്രയധികം പുരോഗമിച്ചത് നമ്മുടെ PN Surendran ചെയർമാനായിരിക്കുന്ന അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ വാർഡുകളിലേക്കും എല്ലാ ഉപകാരങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും നമ്മുടെ LDF തന്നെയാണ് ജയിക്കുക. അത്യാവശ്യം ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ LDFന് വോട്ട് ചെയ്യുള്ളൂ.
അതാണ് പറയാനുള്ളത്.
അതെനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ 10 വർഷമായിട്ട് വടക്കാഞ്ചേരി ഭരിക്കുന്നത് LDF ആണ്.
LDF ആണ്. ആ, ഈ തവണ LDF തന്നെ വരും.
ഇത്തവണ ആരാണ് ജയിക്കുക? എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
ഈ തവണ നഗരസഭ അത്രയും വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ചെയ്തു തന്നിരിക്കണത്. ജനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇത്തവണ ആര് ഭരിക്കുമെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ അന്തരീക്ഷം എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഈ ഒരു എലക്ഷൻ എന്ന് പറയുമ്പോൾ പിന്നെ ഒരു വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളാണ് വരിക, അല്ലാതെ രാഷ്ട്രീയപരമായിട്ട് ഇതിൽ വരാൻ സാധ്യത കുറവാണ്. വ്യക്തികൾക്ക് സ്വാധീനം എവിടെയൊക്കെ ഉണ്ട് അവിടെ വരാനാണ് സാധ്യത. അല്ലാതെ ഇതിപ്പോൾ രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റില്ല. രാഷ്ട്രീയ ചായ്വ് ഇത് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്.
കഴിഞ്ഞ 10 വർഷമായിട്ട് LDF ആണ് ഭരിക്കുന്നത്. ഇത്തവണ LDF വരും അതോ കോൺഗ്രസ് വരുമോ?
ഇങ്ങനെ ചോദിച്ചാൽ വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. ഓരോ സമയത്തും പല വികസനത്തിൻ്റെ ഇത് ആലോചിക്കുമ്പോൾ LDFന് ഒരുപാട് സാധ്യതകളുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി എങ്ങനെയെന്നുള്ളത് പറയാൻ പറ്റില്ല.
അപ്പോൾ ഇത്തവണ വടക്കാഞ്ചേരി ആര് ജയിക്കും?
നമുക്ക് പറയാൻ പറ്റില്ല.
വടക്കാഞ്ചേരിയിൽ ആര് ജയിക്കുമെന്നാണ് വടക്കാഞ്ചേരിക്കാരോട് ഞങ്ങൾ ചോദിച്ചത്. കുറേ പേര് LDF തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ കുറേ പേര് മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ആരാണ് ജയിക്കുകയെന്ന് റിസൾട്ട് അറിയുന്നവരെ കാത്തിരിക്കേണ്ടതുണ്ട്.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.